എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് പണിയുവാൻ അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയുടെ വീഡിയോയുമായിട്ടാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. സ്ഥലം ernakulam ജില്ലയിൽ പുത്തൻകുരിശിനും കോലഞ്ചേരിക്കും ഇടയ്ക്ക് ചൂണ്ടിയിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. പ്രോപ്പർട്ടിയാണ് അന്വേഷിക്കുന്നതെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ആദ്യം മുതൽ അവസാനം വരെ കാണുക. എല്ലാവർക്കും 24 kerala പ്രോപ്പർട്ടിയുടെ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നേരെ വീഡിയോയിലേക്ക്. ernakulam ജില്ലയിലെ choondi ജംഗ്ഷനാണ് ഈ കാണുന്നത്. ഇവിടെ ഹൈവേക്കടുത്തായിട്ട് ഏകദേശം 50 മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് ആയിട്ട് കിടക്കുന്ന ഈ പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. മെയിൻ റോഡ് സൈഡിലായിട്ട് കിടക്കുന്ന ഈ പ്രോപ്പർട്ടി കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് പണിയാൻ വളരെ അനുയോജ്യമാണ്. 50 മീറ്ററോളം വീതിയിലും 100 മീറ്ററിൽ കൂടുതൽ നീളത്തിലും ഏകദേശം ഒരു ദീർഘചതുരാകൃതിയിലാണ് ഈ സ്ഥലത്തിൻ്റെ ഷേപ്പ്. നാല് വശവും മതിലുകൾ പണിത് അതിരുകൾ കൃത്യമായിട്ട് വേർതിരിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ ഈ ഭൂമി കുറേ നാളായിട്ട് പരിചരണമില്ലാത്തതുകൊണ്ട് കാട് പിടിച്ച് കിടക്കുകയാണ്. രേഖകളിൽ കരഭൂമിയായിട്ട് കിടക്കുന്ന ഈ പ്രോപ്പർട്ടിയുടെ എല്ലാവിധത്തിലുള്ള പേപ്പറുകളും ക്ലിയറാണ്. 36 സെന്റാണ് സ്ഥലത്തിൻ്റെ മൊത്തം വിസ്തീർണം. സ്ഥലത്തിൻ്റെ തെക്ക് വശത്തുകൂടെയുള്ള പ്രൈവറ്റ് റോഡാണ് ഈ കാണുന്നത്. ഈ റോഡിന് ഇവർക്ക് അവകാശമുള്ളതാണ്. ഏകദേശം ഒരു 100 മീറ്ററിൽ അധികം ഈ റോഡിന് ഫ്രണ്ടേജ് ഈ പ്രോപ്പർട്ടിക്കുണ്ട്. ഒരു വിധത്തിൽപ്പെട്ട എല്ലാ വലിയ വാഹനങ്ങളും കടന്നു വരാൻ സൗകര്യമുള്ള വീതിയുള്ള വഴിയാണിത്. ഈ ഭാഗത്തായിട്ട് പ്രോപ്പർട്ടിയിലേക്ക് കയറുന്നതിന് വേണ്ടിയിട്ട് ഒരു ഗേറ്റ് വെച്ചിട്ടുണ്ട്. ടൗണിൽ തന്നെ ഇത്രയും നല്ല രീതിയിൽ സ്പേഷ്യസ് ആയിട്ട് നല്ലൊരു ബിൽഡിംഗ് പണിയുവാൻ കിട്ടുന്ന സ്ഥലങ്ങൾ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രോപ്പർട്ടി കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് പണിയുവാനോ ഹാള്, റെസിഡൻഷ്യൽ ബിൽഡിംഗ് മുതലായ പണിയുവാനോ വളരെ അനുയോജ്യമാണ്. ദൂരെ കാണുന്ന ആ മതിൽ വരെയാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. 36 സെന്റ് വിസ്തീർണത്തിൽ കിടക്കുന്ന ഈ പ്രോപ്പർട്ടിക്ക് സെന്റിന് നിശ്ചയിച്ചിരിക്കുന്ന വില 6,25,000 രൂപയാണ്. താല്പര്യമുള്ളവർക്ക് വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും ഞങ്ങളുടെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഞങ്ങളെ ഡയറക്റ്റായിട്ട് വിളിക്കാവുന്നതാണ്.
കോലഞ്ചേരിയും പുത്തൻകുരിശുമാണ് ഏറ്റവും അടുത്ത സ്ഥലങ്ങൾ. പുത്തൻകുരിശിന് 1.5 കിലോമീറ്റർ ദൂരവും കോലഞ്ചേരിക്ക് 3 കിലോമീറ്റർ ദൂരവുമാണുള്ളത്. ഒരു 2 കിലോമീറ്റർ ചുറ്റളവിലായിട്ട് school, college, hospital, petrol pump മുതലായ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. Ernakulam, തൃപ്പൂണിത്തുറ, മൂവാറ്റുപുഴ, ആലുവ, പെരുമ്പാവൂർ മുതലായ സ്ഥലങ്ങളിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് നിരവധി ബസ് സർവീസുകൾ ലഭ്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു പ്രോപ്പർട്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന ഞങ്ങളുടെ ഫോൺ നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്. ഇതുപോലെ വ്യത്യസ്തമായ മറ്റ് പ്രോപ്പർട്ടികളെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടി 24 kerala പ്രോപ്പർട്ടിയുടെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും സന്ദർശിക്കുക.
Kerala ത്തിലുടനീളം വിൽപ്പനയ്ക്കുള്ള വീടുകൾ, സ്ഥലങ്ങൾ, ഫ്ലാറ്റുകൾ, തെങ്ങിൻ തോപ്പുകൾ, ഏലത്തോട്ടങ്ങൾ, റബ്ബർ തോട്ടങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള വീഡിയോയാണ് ഞങ്ങൾ ഈ ചാനലിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്കും ഇതുപോലെ വിൽക്കുവാനുള്ള പ്രോപ്പർട്ടികളുണ്ടെങ്കിൽ ഞങ്ങൾ വന്ന് വീഡിയോ എടുത്ത് ഈ ചാനലിലൂടെ മറ്റുള്ളവരിലേക്ക് എത്തിച്ച് നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കുവാനായിട്ട് സഹായിക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് 9745137328 എന്ന നമ്പറിൽ വിളിക്കാം. ഞങ്ങളുടെ വാട്സപ്പ് നമ്പറും കൂടിയാണ്. പുതിയൊരു സ്ഥലത്തെ പുതിയൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.